ഹലോ, എല്ലാവർക്കും നീതു മധൂസ് വേൾഡിലോട്ട് ഒരിക്കൽ കൂടി സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നലെ നമ്മളൊരു സെയിൽ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. നമുക്ക് നല്ലോണം ഓർഡേഴ്സ് കിട്ടി. ഇപ്പോൾ ദാ 24 മണിക്കൂറായിട്ടില്ല, എന്നിട്ട് തന്നെ 1000-ന് മുകളിൽ വ്യൂസ് വന്നിട്ടുണ്ട്. നല്ലോണം വ്യൂസ് വന്നു, അതുപോലെ തന്നെ ഓർഡേഴ്സും കിട്ടി. പക്ഷേ അത്രയും പേർക്ക് കൊടുക്കാനുള്ള നമ്മുടെ അടുത്ത് ട്യൂബേഴ്സ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്നലെ വൈകിട്ട് കുറച്ച് ട്യൂബേഴ്സ് വന്നിട്ടുണ്ട്. ഇപ്പോൾ ബാലൻസ് നമുക്ക് വന്നിരിക്കുന്ന ട്യൂബേഴ്സും വൈകിട്ട് വന്ന ട്യൂബേഴ്സും ആണ് കേട്ടോ ഇന്നത്തെ സെയിൽ വീഡിയോയിലുള്ളത്. നമ്മൾ ഇന്നലെ ഒരു 5 പേർ കൂടി കൊടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ എല്ലാം പാക്ക് ചെയ്തതിന് ശേഷമാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഇനി ആർക്കും പാക്ക് ചെയ്യാനൊന്നുമില്ല. അപ്പോൾ നമുക്കിപ്പോൾ കിട്ടുന്ന ഓർഡേഴ്സ് അനുസരിച്ച് നമ്മളപ്പോൾ തന്നെ പാക്ക് ചെയ്യും. ട്യൂബേഴ്സ് നിങ്ങളെ കാണിക്കും, അപ്പോൾ തന്നെ പാക്ക് ചെയ്യും കേട്ടോ. അങ്ങനെയായിരിക്കും ചെയ്യുന്നത്. അപ്പോൾ DTDC വഴിയാണ് നമ്മൾ അയക്കുന്നത്. ഇന്നത്തെ ഓഫർ നമ്മൾ ഇന്നലെ CC 50 രൂപയാണ് കേട്ടോ. ഇന്നൊരു 10 രൂപ കൂട്ടിയിട്ട് 60 രൂപയാക്കിയിട്ടുണ്ട് കൊറിയർ ചാർജ്. അപ്പോൾ CC 60 രൂപയുള്ളൂ എന്ന് ഇന്നത്തെ ഓഫറാണ് കേട്ടോ. നമ്മുടെ ശരിക്കും നമ്മൾ CC വാങ്ങിക്കുന്നത് 70 ആണ് കേട്ടോ. പിന്നെ ചിലപ്പോൾ വലിപ്പം കൂടുന്നതനുസരിച്ച് നമ്മൾ വാങ്ങിക്കാറുണ്ട്. അത് പറയാൻ പറ്റില്ല. ചിലപ്പോൾ ഞാൻ ഒത്തിരി വലിയ ഒത്തിരി വലിയ ഓർഡേഴ്സൊക്കെ ആണെങ്കിൽ 70 തന്നെ വാങ്ങിക്കാറുള്ളൂ. കാരണം അത് അവർക്കൊരു ഓഫർ പോലെ അങ്ങനെ കൊടുക്കുന്നതാണ്. അപ്പം കേരളത്തിന് പുറത്താണെങ്കിൽ വ്യത്യാസമുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഒത്തിരി ദൂരത്തോട്ടൊന്നും അങ്ങനെ അയക്കില്ല. തമിഴ്നാട്, ബാംഗ്ലൂർ അങ്ങനെ കുറച്ച് ഏരിയകളിൽ മാത്രമേ ഞാൻ അയക്കാറുള്ളൂ കേട്ടോ. എനിക്ക് പാക്കിങ് അത്ര വലിയ ഒരു ടെൻഷനുണ്ട്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പുറത്തോട്ടൊന്നും അധികം അയക്കാത്തത്. ഡിലേ വന്നു കഴിഞ്ഞാൽ, ഒരാഴ്ചയൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പോൾ പ്ലാന്റ്സൊക്കെ ഇനി എങ്ങാനും മോശമായി പോവോ അങ്ങനെ ഒരു ടെൻഷൻ. ട്യൂബേഴ്സിന് അങ്ങനെ മോശമായി വരാറില്ല, എന്നാലും ഞാൻ റിസ്ക് എടുക്കാറില്ല ഈ ഒരു കാര്യത്തിൽ. കാരണം നമ്മുടെ മാത്രമല്ല, വേറെ ആൾക്കാരുടെ അടുത്തുനിന്ന് പൈസ കൊടുത്ത് വാങ്ങിയിട്ടാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. അപ്പോൾ അത് വെറുതെ റിസ്ക് എടുത്ത് നമ്മൾ കളയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ കേരളത്തിന്റെ തന്നെ നമുക്ക് ഒത്തിരി ഓർഡേഴ്സ് കിട്ടുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ പുറത്തോട്ട് അയക്കാറില്ല. എന്നാലും തമിഴ്നാട്, കർണാടക, ആന്ധ്രയൊക്കെ നമ്മൾ അയക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പ് ചെയ്തോളൂ. വാട്സപ്പ് വഴിയാണ് നമ്മൾ ഓർഡർ എടുക്കുന്നത്. പേയ്മെൻറ്റ് GPay ആണ്. DTDC courier മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ ട്യൂബേഴ്സിലോട്ട് പോവാം. നല്ല വെറൈറ്റി ട്യൂബേഴ്സ് വന്നിട്ടുണ്ട്. വേണമെന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്തോളൂ കേട്ടോ. ഇതെല്ലാം തന്നെ നമുക്ക് ഇന്നലെ വൈകിട്ട് എത്തിയതാണ് കേട്ടോ. അപ്പോൾ രാത്രിയാണ് ഞാൻ അൺബോക്സ് ചെയ്തത്. അപ്പോൾ രാത്രി ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചതാണ്, ടൈം കിട്ടിയില്ല കേട്ടോ. അപ്പോൾ ഇത് പിങ്ക് ക്ലൗഡാണ് കേട്ടോ. പിങ്ക് ക്ലൗഡിന്റെ ട്യൂബേഴ്സാണിത്. അപ്പോൾ ഇതിന്റെ റേറ്റ് കണ്ടോ, ഇതാണ് കേട്ടോ ഒരു വലിപ്പം ജസ്റ്റ് ഒന്ന് കാണിക്കാം. ഇതൊക്കെ 100 രൂപയുള്ളൂ കേട്ടോ. പിങ്ക് ക്ലൗഡ് ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്, അതായത് എപ്പോഴും പൂക്കളായിരുന്നൊരു വെറൈറ്റിയാണ്. അപ്പോൾ അതിന് 100 രൂപയുള്ളൂ. അതിന്റെ തന്നെ 150-ന്റെ ഉണ്ട്. ഈ ഒരു വലിപ്പമൊക്കെ വരും കേട്ടോ. കുറച്ചുകൂടി വലിപ്പം ഉണ്ടാവും, ഗ്രോത്ത് ടിപ്പുകൾ അധികം ഉണ്ടാവും. പിന്നെ അതുപോലെ 200-ന്റെ ഉണ്ട് കേട്ടോ. അത് കുറച്ചുകൂടി വണ്ണമുള്ളത് കേട്ടോ. അപ്പോൾ 100, 150, 200 എന്നീ ആ ഒരു റേറ്റിലാണ് പിങ്ക് ക്ലൗഡിന്റെ വില റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ വാങ്ങിച്ചോളൂ. അധികമില്ല, പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് ഔട്ട് ആവും. അപ്പോൾ ഇത്രയും ട്യൂബേഴ്സേ വന്നിട്ടുള്ളൂ. ഇതിൽ ഇതാ ഈ ഒരു ട്യൂബറൊക്കെ ഇത് നല്ല കട്ടിയുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ 100 രൂപയ്ക്കായിരിക്കും. വണ്ണുണ്ട്, പക്ഷേ ഒരു കളർ വ്യത്യാസം ഉള്ളതുകൊണ്ട് തന്നെ 100 രൂപയ്ക്കായിരിക്കും കേട്ടോ അത് കൊടുക്കുന്നത്. അപ്പോൾ ഇത്രയും ട്യൂബേഴ്സാണ് പിങ്ക് ക്ലൗഡിൻ്റെ വന്നിരിക്കുന്നത് കേട്ടോ. ഇനി അടുത്ത ട്യൂബർ കാണാം. ഇത് വെറൈറ്റി ഒരു പുതിയതാണ് കേട്ടോ. ഇത് അധികം നമ്മൾ കഴിഞ്ഞ ആഴ്ചയിലും സെയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. നന്നാളിന്നാണ് കേട്ടോ ഇതിൻ്റെ പേര്. നല്ല ഡാർക്ക് റെഡാണ് വരുന്നത്. ഡാർക്ക് റെഡ് എന്ന് പറയാൻ പറ്റില്ല, ഡാർക്ക് പിങ്ക് ഷെയ്ഡ് വരുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ 300-ൻ്റെ വലിയ ട്യൂബേഴ്സാണ് കേട്ടോ. 300-ൻ്റെ വന്നിട്ടുണ്ട്. ഈ ഒരു വലുപ്പമുള്ളത് 300. പിന്നെ ഈ ഏറ്റവും വലുതില്ലേ അത് 380 കേട്ടോ. നല്ല വണ്ണമുണ്ടത്. അപ്പോൾ 300. പിന്നെ ചെറുതും ഉണ്ട് കേട്ടോ. അതായത് ഇതാ ഇതൊക്കെ ആകുമ്പോൾ 180. ഇവിടെ ദാ ഇങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഇത് 180-ൻ്റെ ചോദിക്കുന്നവർ ജസ്റ്റ് നല്ലോണം കണ്ടോളൂ. ആ ഒരു ട്യൂബർ തിക്ക് റണ്ണറെന്നേ പറയാൻ പറ്റുള്ളൂ. ഗ്രോത്ത് ടിപ്പ് 4 ഉണ്ട്. പിന്നെ 200-ൻ്റെ ഉണ്ട്. പിന്നെ രണ്ടെണ്ണം 300-ൻ്റെ, പിന്നെ ഒരെണ്ണം 380 കേട്ടോ. അപ്പോൾ ഇതിൻ്റെ സൈഡിൽ പിക്ചർ കൊടുക്കുന്നുണ്ട് ഈ ഫ്ലവറിൻ്റെ കേട്ടോ. ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്, പുതിയ വെറൈറ്റിയാണ്. പുതിയ വെറൈറ്റികളാകുമ്പോൾ റേറ്റ് കൂടുതൽ വരും കേട്ടോ. അടുത്ത വെറൈറ്റി റെഡ് പിയോണിയാണ്. ഡാർക്ക് റെഡ് വേണം, എപ്പോഴും പൂക്കൾ വേണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയൊരു വെറൈറ്റിയാണ് കേട്ടോ റെഡ് പിയോണി. നിറയെ ഫ്ലവേഴ്സ് ഉണ്ടാവും. നല്ലൊരു ട്രോപ്പിക്കൽ വെറൈറ്റി തന്നെയാണ് റെഡ് പിയോണി. അപ്പോൾ അതിൻ്റെതാ ഈ വലിപ്പമുള്ളതാണ്. അപ്പോൾ ഒരെണ്ണം 200-ൻ്റെ, ബാക്കി 180-ൻ്റെ ഉണ്ട്, 180-ൻ്റെ ഉണ്ട് കേട്ടോ, 180 ഉണ്ട്, പിന്നെ 100-ൻ്റെ ഉണ്ട്. അപ്പം അങ്ങനെയാണ് നമ്മൾ റേറ്റ് ഇട്ടിരിക്കുന്നത്. ദാ ഇതുപോലത്തെ ചെറുതുണ്ട് കേട്ടോ. ഇത് 50 രൂപയുള്ളൂ കേട്ടോ. പിന്നെ 100-ൻ്റെ വലിപ്പം ദാ ഈ കാണുന്നതാണ് കേട്ടോ. പിന്നെ ഇതാണ് 200-ൻ്റെ. പിന്നെ 180-ൻ്റെയും 180-ൻ്റെയും ഉണ്ട് കേട്ടോ. അപ്പോൾ അത് നിങ്ങൾക്ക് ഏത് റേറ്റിനാണെന്ന് വെച്ചാൽ പറഞ്ഞാൽ മതി കേട്ടോ. അതനുസരിച്ച് നമ്മൾ തരുന്നതായിരിക്കും. കേട്ടോ അടുത്ത വെറൈറ്റി നമുക്ക് തന്ന ആൾക്ക് വീട്ടിലുണ്ടായ ഫ്ലവറാണ് കേട്ടോ ഈ കാണിക്കുന്ന സൈഡിൽ. 1000 പെറ്റലാണിത്. അപ്പോൾ അതിൻ്റെ ദാ ഈ ഒരു വലിപ്പമുള്ളത് നല്ല വലുതുണ്ട് കേട്ടോ, 200 രൂപ. പിന്നെ 100-ൻ്റെ ഒരു ഗ്രോത്ത് ടിപ്പൊക്കെ ഉള്ളത് ഉണ്ട്, 150-ൻ്റെ ഉണ്ട് കേട്ടോ. 1000 പെറ്റലാണ് കേട്ടോ. സൈഡിൽ പിക്ചർ കൊടുത്തിട്ടുണ്ട്. അവരുടെ വീട്ടിൽ വിരിഞ്ഞത് ഇങ്ങനെയാണ്. അടുത്തായിട്ട് നമ്മുടെ അടുത്ത് സെയിലിനുള്ളത് ദാ ഈ ഒരു ബഡോട് കൂടിയ കർണയാണ് കേട്ടോ. അപ്പോൾ കർണയുടെ ഒരെണ്ണേ ഉള്ളൂ. ദാ ഗ്രോത്ത് ടിപ്പുകൾ കാണിച്ചു തരാം കേട്ടോ. ഈ ഒരു ഗ്രോത്ത് ടിപ്പ് ഇതിനുള്ളൂ കണ്ടോ, ഇത് ഈ ഒരു സൈഡിൽ വരുന്നത്. അപ്പോൾ ഇത് പിടിപ്പിച്ചെടുക്കാൻ പറ്റും എന്നുള്ളവർ മാത്രം വാങ്ങിയാൽ മതി കേട്ടോ. പിന്നെ ഇങ്ങോട്ട് ഗ്രോത്തല്ല, കട്ടിയായിട്ടുള്ളൊരു റണ്ണറാണെന്ന് നമുക്ക് പറയാം ഇതിനെ. ഇവിടെ ഉണ്ട്, അയ്യോ സോറി കേട്ടോ, ഇത് ഇവിടെ ഉണ്ട് കേട്ടോ ഗ്രോത്ത് ടിപ്പ്, ഇത് ഞാൻ കണ്ടില്ലായിരുന്നു. അപ്പോൾ 2 ഗ്രോത്ത് ടിപ്പ് ഇതിനുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് കർണ ആയതുകൊണ്ട് തന്നെ റേറ്റ് ഉണ്ട്, അല്ലെങ്കിൽ ഞാൻ വെക്കാം എന്നുള്ളൊരു പ്ലാനിലാണ്. അപ്പോൾ 230 രൂപയ്ക്ക് ഇത് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ തരാം കേട്ടോ, അല്ലെങ്കിൽ ഞാൻ വെക്കും. കാരണം എനിക്കിത് കൊടുക്കാൻ തോന്നുന്നില്ല, കാരണം എനിക്ക് അത്രയും ഫേവറേറ്റ് ആണിത്. അപ്പോൾ എല്ലാം നല്ല ഫ്രഷായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. ഇപ്പോഴും ആ ഒരു ബഡ് കണ്ടോ, വിരിയാമെന്നുള്ള രീതിയിൽ നട്ടാൽ ഞാൻ വിരിയും എന്നുള്ള രീതിയിൽ നിൽക്കുകയാണ് കേട്ടോ. നല്ല ഫ്രഷ് ബഡാണ്. അപ്പോൾ ഇതാർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്കിത് വാങ്ങിക്കാം. അപ്പോൾ റേറ്റ് 230 കേട്ടോ.
ഇതിൻ്റെ ഞാനിപ്പോൾ 2 ഗ്രോത്ത് ടിപ്പ് കാണിച്ചു. ഇവിടെയുണ്ട്, ഇവിടെയുണ്ട്. ഇവിടുത്തെ ഗ്രോത്ത് ടിപ്പിൻ്റെ ഈ സൈഡിലായിട്ട് ചെറിയൊരു പൊട്ട് വന്നിട്ടുണ്ട്. നമ്മളെടുത്ത സമയത്ത് എന്തോ പറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ജസ്റ്റ് ഒന്ന് കാണിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ആരും വാങ്ങിച്ചില്ലെങ്കിൽ എനിക്ക് തന്നെ വെക്കാം എന്നുള്ളൊരു ഇതുകൊണ്ടാണ്. പിന്നെ ജസ്റ്റ് ഞാനിത് എനിക്ക് വെക്കാൻ വേണ്ടിയിട്ട് വെച്ചതാണ് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സെയിൽ ചെയ്യാം അങ്ങനെയുള്ള രീതിയിൽ. വാങ്ങിയില്ലെങ്കിൽ ഞാൻ വെക്കും, അത്രേ ഉള്ളൂ. പിന്നെ ഉള്ളത് നമ്മുടെ ഇന്നലത്തെ വാസുകിയില്ലേ, അതുണ്ട് കേട്ടോ. ആ ട്യൂബർ പോയിട്ടില്ല. വാസുകി ഇന്നും വരുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ഇന്നലെ 250 പറഞ്ഞത്. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ 200 രൂപയ്ക്ക് ആർക്കെങ്കിലും തരാം കേട്ടോ. വാസുകിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് സെയിലായിട്ടുണ്ടായിരുന്നില്ല. ബാക്കി ഇനിയുള്ളത് കാണിച്ച് തരാം കേട്ടോ. ഇത് കാവേരിയാണ് കേട്ടോ. ട്യൂബറാണ്. ഈ ട്യൂബറിൽ നിന്ന് റണ്ണറായി വേരൊക്കെ ഓടി ഇതാ റണ്ണർ സ്റ്റാർട്ട് ചെയ്തതാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് 180 കേട്ടോ. അപ്പോൾ ഇത് സെയിലിനുണ്ട്. കാവേരിയാണ്. കാവേരി അത് മാത്രമേ ഉള്ളൂ കേട്ടോ. ബാക്കി കംപ്ലീറ്റ് ഇന്നലെ കാണിച്ചതെല്ലാം തീർന്നു. പിന്നെ ഇതിൽ അമേരിക്കൻ കുറച്ചൊക്കെ ഓർഡറായിട്ടിരിക്കുന്നതാണ്. എന്നാലും 50-ൻ്റെയൊക്കെ ഉണ്ടാവും. ദേ ഈ ഒരു വലിപ്പം ഉണ്ടാവും കേട്ടോ 50-ൻ്റെ. അതുണ്ടാവും. 100 രൂപയ്ക്കെങ്കിലും പ്ലാന്റ്സ് വാങ്ങിക്കണം കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ പാക്കിങ്ങൊക്കെ ബുദ്ധിമുട്ടാണ്. ഇതൊക്കെ 70 രൂപ. അമേരിക്കമേലിയാണ് കേട്ടോ. ഇതിൽ നല്ലത് നോക്കിയിട്ട് 50 രൂപയ്ക്കും 70 രൂപയ്ക്കൊക്കെ തരും കേട്ടോ. മോശമൊക്കെ ആണെങ്കിൽ ഞാനെടുത്ത് കളയും. അപ്പോൾ കുറച്ചുകൂടി ഉള്ളൂ. ഇത് ഇന്നത്തെ കൊണ്ട് തന്നെ ഇതും തീരും കേട്ടോ. പിന്നെ ഒരു വലുതുണ്ട് കേട്ടോ. ഇത് കണ്ടോ, ഈ വലിപ്പമുണ്ട്. 230 കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ അമേരിക്കമേലിയ. ബാക്കിയൊക്കെ ഓർഡർ ആയിട്ടിരിക്കുകയാണ്. നമ്മളിപ്പോൾ തന്നെ പാക്ക് ചെയ്യും കുറച്ച്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ ട്യൂബേഴ്സ്. ഇനി പുതിയ ട്യൂബേഴ്സ് വരുന്നുണ്ട്. അത് വന്നിട്ടായിരിക്കും നമ്മൾ വീഡിയോ ഇടുന്നത്. നാളെ ആയിരിക്കും കേട്ടോ ഇനി അടുത്ത സെയിൽ വീഡിയോ.
അപ്പോൾ ദാ ഇത്രയും ട്യൂബേഴ്സൊക്കെയാണ് സെയിലിനുള്ളത്. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വേഗം തന്നെ വാട്സപ്പ് ചെയ്തോളൂ, ഇന്ന് തന്നെ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ കുറച്ച് കസ്റ്റമേഴ്സിൻ്റെ റിവ്യൂസാണ് കേട്ടോ. കസ്റ്റമേഴ്സ് നമുക്ക് അയച്ച് നമ്മൾ കൊടുത്തിട്ട് അവർക്ക് പൂക്കളുണ്ടായിട്ടുള്ള കുറച്ച് റിവ്യൂസ് ഞാനിപ്പോൾ ഒന്ന് ഷെയർ ചെയ്യുന്നുണ്ട് നിങ്ങളായിട്ട്. അപ്പോൾ അതാണ് ഇനി കാണാൻ പോകുന്നത് കേട്ടോ. അത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Bye friends.